ഓരോ പ്രായത്തിലും അനുയോജ്യമായ നിക്ഷേപങ്ങൾ തിരഞ്ഞെടുക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. പൊതുവെ പ്രായം കൂടുംതോറും റിസ്ക് കുറഞ്ഞ നിക്ഷേപങ്ങളിലേക്ക് മാറുന്നതാണ് സുരക്ഷിതം. ഓരോ പ്രായത്തിലും പരിഗണിക്കാവുന്ന ചില നിക്ഷേപങ്ങൾ ഇതാ. 20 വയസ്സിൽ നിങ്ങളുടെ സാമ്പത്തിക ജീവിതം തുടങ്ങുന്ന കാലഘട്ടമാണിത്. ഉയർന്ന റിസ്ക് എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും, കാരണം നിക്ഷേപം വളരാൻ ധാരാളം സമയമുണ്ട്. ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾ. ഉയർന്ന വരുമാനം പ്രതീക്ഷിക്കുന്നവർക്ക് ഇത് തിരഞ്ഞെടുക്കാം. പ്രത്യേകിച്ചും സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാനുകൾ വഴി ചെറിയ തുകകൾ കൃത്യമായ ഇടവേളകളിൽ നിക്ഷേപിക്കുന്നത് വളരെ ഫലപ്രദമാണ്. ഓഹരികൾ. നിങ്ങൾക്ക് മാർക്കറ്റിനെക്കുറിച്ച് നല്ല ധാരണയുണ്ടെങ്കിൽ നേരിട്ട് ഓഹരികളിൽ നിക്ഷേപിക്കാം. ഇത് ഉയർന്ന റിസ്കും ഉയർന്ന വരുമാനവും നൽകാൻ സാധ്യതയുണ്ട്. ഇപിഎഫ്. ജോലി ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന ഒരു നിക്ഷേപമാണിത്. ഇതൊരു സുരക്ഷിതമായ മാർഗമാണ്. 30 മുതൽ 40 വയസ്സിൽ കുടുംബപരമായ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുന്ന സമയമാണിത്. ഭവന വായ്പ, കുട്ടികളുടെ വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങൾക്കായി പണം കണ്ടെത്തേണ്ടിവരും. അതിനാൽ റിസ്ക് കുറച്ചുകൊണ്ട് നിക്ഷേപം തുടരണം. ഹൈബ്രിഡ് മ്യൂച്വൽ ഫണ്ടുകൾ. ഇക്വിറ്റിയുടെയും ഡെറ്റിന്റെയും ഒരു മിശ്രണമാണിത്. ഇത് റിസ്ക് കുറയ്ക്കാൻ സഹായിക്കുന്നു. പിപിഎഫ്, പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട്. നികുതി ഇളവുകൾ ലഭിക്കുന്ന ഒരു മികച്ച ദീർഘകാല നിക്ഷേപമാണിത്. വിരമിക്കൽ കാലത്തേക്കുള്ള ഒരു സേവിങ്സായും ഇതിനെ കാണാം. ബോണ്ടുകളും കടപ്പത്രങ്ങളും. താരതമ്യേന കുറഞ്ഞ റിസ്കും സ്ഥിരമായ വരുമാനവും ഇവ നൽകുന്നു. 40 മുതൽ 50 വയസ്സിൽ ഈ പ്രായത്തിൽ സാമ്പത്തിക ലക്ഷ്യങ്ങൾ വ്യക്തമായിരിക്കും. വിരമിക്കൽ, കുട്ടികളുടെ ഉയർന്ന വിദ്യാഭ്യാസം എന്നിവയ്ക്കായി വലിയ തുക വേണ്ടിവരും. അതുകൊണ്ട് നിക്ഷേപങ്ങൾ സുരക്ഷിതമാക്കേണ്ടത് പ്രധാനമാണ്. സ്ഥിര നിക്ഷേപങ്ങൾ. സുരക്ഷിതമായ ഉറപ്പായ വരുമാനം നൽകുന്ന നിക്ഷേപമാണിത്. നാഷണൽ പെൻഷൻ സിസ്റ്റം. വിരമിക്കൽ കാലത്തേക്കുള്ള ഒരു പ്രധാന നിക്ഷേപമാണിത്. നികുതി ഇളവുകൾ ലഭിക്കും. റിയൽ എസ്റ്റേറ്റ്. നിങ്ങൾക്ക് കൂടുതൽ നിക്ഷേപം നടത്താൻ സാധിക്കുമെങ്കിൽ റിയൽ എസ്റ്റേറ്റ് പരിഗണിക്കാം. ഇത് മികച്ച വരുമാനം നൽകാൻ സാധ്യതയുണ്ട്. 50 വയസ്സിനു മുകളിൽ വിരമിക്കലിന് തയ്യാറെടുക്കുന്ന കാലഘട്ടമാണിത്. അതിനാൽ മൂലധനം നഷ്ടപ്പെടാതെ സംരക്ഷിക്കുന്നതിനാണ് മുൻഗണന നൽകേണ്ടത്. സീനിയർ സിറ്റിസൺസ് സേവിങ്സ് സ്കീം. മുതിർന്ന പൗരന്മാർക്കായി സർക്കാർ നൽകുന്ന ഒരു സുരക്ഷിത നിക്ഷേപമാണിത്. Post office monthly income scheme. എല്ലാ മാസവും സ്ഥിരമായ വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് ഇത് തിരഞ്ഞെടുക്കാം. ഫിക്സ്ഡ് ഇൻകം ഇൻസ്ട്രുമെന്റ്സ്. ബോണ്ടുകളും ഡെറ്റ് മ്യൂച്വൽ ഫണ്ടുകളും എന്നിവ ഈ സമയത്ത് അനുയോജ്യമാണ്.